ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊന്നാണ് ഈ പറയുന്ന നായപ്പേടി, അതല്ലെന്നുണ്ടെങ്കിൽ പേവിഷബാധ എന്ന് പറയുന്നത്. ഈ ഒരു വർഷക്കാലത്തിൽ നമ്മുടെ കേരളത്തിൽ മരിച്ച പേവിഷബാധയേറ്റ് മരിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം നാലാണ്. അതായത് ആലപ്പുഴയിലെ സാവൻ, പത്തനംതിട്ടയിലെ ഭാഗ്യലക്ഷ്മി, മലപ്പുറത്തെ സിയ, നമ്മുടെ കൊല്ലത്തെ നിയ, ഇങ്ങനെ നാല് കുഞ്ഞുങ്ങൾ. ഇതിൽ പലതും നമുക്കറിയുന്നൊരു കാര്യമാണ്. ഈ പറയുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്തിട്ടും അതിൻ്റെ സിറമൊക്കെ നൽകിയിട്ടും മരിച്ച കുട്ടികൾ ഇതിനകത്തുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ആലപ്പുഴയിലെ സാവൻ്റെ കാര്യം ഒരു പ്രത്യേക രീതിയിൽ എടുക്കുന്നതാണ്. അതായത് സാവൻ്റെ ദേഹത്ത് യാതൊരു രീതിയിൽ കടിയേറ്റിട്ടില്ല, അതിൻ്റെ ഒരു പാടുകളുമില്ല, ഒന്നും തന്നെയില്ല. അതിലപ്പുറത്തേക്ക് ഈ ഒരു വിഷയം നായപ്പേടി അല്ലെങ്കിൽ നായകളുടെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് തന്നെ അതിലപ്പുറത്തേക്ക് മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും ആ കുട്ടിയുടെ മുത്തച്ഛനും മുത്തശ്ശിയും അത്രയും ശ്രദ്ധയോടുകൂടി മാത്രം സ്കൂളിലേക്ക് വിടുന്നതും കൊണ്ടുവരുന്നതും ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ട് പോലും ഒരു രാത്രിയിൽ വല്ലാതെ അവൻ പനിച്ചു വിറയ്ക്കുന്നു. അതിനുശേഷം അവൻ്റെ വായിൽ നിന്ന് നുരയും പ പതയും ഒക്കെ വരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. മൂന്നാം ദിവസമാണ് അവന് പേവിഷബാധ ഏറ്റ കാര്യം അവർ പോലും അറിയുന്നതെന്ന് പറഞ്ഞാൽ. അതല്ലാതെ അതിനെക്കുറിച്ച് എവിടെ നിന്നോ എന്തെന്നോ യാതൊരു കാര്യവും അവർക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങൾ, കുട്ടികളെ കൃത്യമായിട്ട് പട്ടികൾ ഇത്ര ചില കുട്ടികളാണെന്നുണ്ടെങ്കിൽ പട്ടി കടിച്ചാൽ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ചെറിയൊരു പോറലോ മാന്തലോ ഏറ്റാൽ പോലും പറയാതിരിക്കുന്ന കുട്ടികളുണ്ട്, പേടിച്ച് വരണ്ടിട്ട്. കുട്ടികളിൽ നിന്നുള്ള അത്തരത്തിലുള്ള ഭയം ആദ്യം ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വീട്ടിൽ പറയാനുള്ള ഒരു കാര്യം അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിലപ്പുറത്തേക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ പട്ടികടി ഏൽക്കുകയും മറ്റും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പ്രാഥമിക ചികിത്സ അത് ഉറപ്പാക്കേണ്ടതുണ്ട്. ആ ഒരു പട്ടികടിയേറ്റ ഭാഗത്ത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന വാക്സിനും സിറവും എടുക്കേണ്ടതുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുക്കേണ്ടതുണ്ട്. പക്ഷെ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത്തരത്തിൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുത്ത് സിറവും മറ്റും നൽകിയ കുട്ടികൾ നമ്മുടെ നാട്ടിൽ മരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു വലിയ ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ അല്ലെങ്കിൽ വാക്സിന് ഫലപ്രദമായി മാറുന്നില്ല, അതിനെന്താണ് പോരായ്മയായി മാറുന്നത് എന്നുള്ള കാര്യം അതിന് doctors അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് തന്നെ മുന്നോട്ട് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കുട്ടികളിൽ ഇത് നടന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ പട്ടികൾ ഇതുപോലെ പേവിഷബാധയേറ്റ പട്ടികളാണെന്നുണ്ടെങ്കിൽ ഒറ്റയൊറ്റയായി തിരിഞ്ഞ് ആക്രമണ ആ ഒരു രീതി കൂടുതലാണ് അവർക്ക്. അപ്പം നമ്മുടെ കുഞ്ഞു കുട്ടികൾ അവരുടെ കണ്ണിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്തുടർന്ന് അവരെ ആക്രമിക്കുന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പം കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ പൊക്കക്കുറവ് കൊണ്ട് തന്നെ പട്ടികൾ ഏറ്റവും കൂടുതൽ അവരുടെ മുഖത്തോ അല്ലെങ്കിൽ തലച്ചോറ് തലഭാഗത്തൊക്കെയാണ് ആക്രമണങ്ങൾ കൂടുതൽ ഏൽപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നരമ്പുകളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത് പിന്നീട് ഈ പറയുന്ന പേവിഷബാധയുടെ കാറ്റഗറി ത്രീയിലേക്ക് പോവുകയും മറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നരമ്പിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വൈറസ് നേരെ തലച്ചോറിനെ ബാധിക്കുകയും അത്തരത്തിൽ പെട്ടെന്ന് തന്നെ മരണത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാക്സിൻ അത്രയും ഫലപ്രദമായി ഏൽക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ പറയുന്ന ആരോഗ്യ വകുപ്പും അല്ലെങ്കിൽ ഈ പറയുന്ന doctors ഒക്കെ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. വേനൽക്കാലം ആയതിനാൽ തന്നെ സ്വാഭാവികമായിട്ടും ഇതുപോലെ പട്ടികളുടെ ശല്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ എന്ന് പറയുന്നത് വനപ്രദേശങ്ങളോട് അടുത്ത് താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചെന്നായ, കുറുനരി അതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് ഈ ഒരു പേവിഷബാധ പട്ടികളിലേക്ക് എത്തുകയും ഈ പട്ടികൾ വഴി നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറവ് മാലിന്യങ്ങളൊക്കെ നേരെ രീതിക്ക് സംസ്കരണം ചെയ്യാതെ പല സ്ഥലങ്ങളിലും ഉപേക്ഷിക്കുന്നത്, ഈ പറയുന്ന കോഴിയിറച്ചി അങ്ങനെയുള്ള മാലിന്യങ്ങൾ എത്രയോ സ്ഥലങ്ങളിൽ അഴുവി പുഴുത്ത് കിടക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ തന്നെ വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് കാണുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ കൃത്യമായിട്ടൊരു നടപടി സ്വീകരിക്കുക, മാലിന്യ സംസ്കരണം കൃത്യമായ തോതിലേക്ക് എത്തിക്കുക, ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പൊതു ഇടങ്ങളിലേക്ക് ഇതുപോലെ അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന ആൾക്കാർക്ക് അതീവമായിട്ടുള്ള ശക്ത ശക്തമായിട്ടുള്ള ശിക്ഷകൾ നടപ്പിലാക്കുക, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് നമ്മുടെ പഞ്ചായത്ത് ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യമാണ്. കാരണം ഇത് കൂടിക്കൂടി വരുവാണ്. ആദ്യം നമ്മൾ ഒരു പട്ടിയുടെ ശല്യം പറയുന്ന സമയത്ത് പോലും ഒരു വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇപ്പം ഇത് കൂടിക്കൂടി ഒരുപക്ഷെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറായാലും ബൈക്കായാലും ഇനി ഏത് വാഹനങ്ങളിൽ പോയിക്കൊണ്ടിരുന്നാലും ഇത് കൂട്ടം കൂടിക്കഴിഞ്ഞാൽ പിറകെ നടന്ന് ഉപ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് അക്രമവാസന കൂടുന്ന തരത്തിലേക്കാണ് നായകളുടെ ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ ഏറ്റവും നമ്മൾ എവിടെ മറുപടി കൊടുക്കണം അല്ലെങ്കിൽ എവിടെ പരാതി കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ്. കാരണം ഇതുപോലെ തെരുവ് നായകളെ പുനരധി അധിവസിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഷെൽട്ടർ ഹോമുകൾ, മറ്റു കാര്യങ്ങൾ, ഇതുമായിട്ടുള്ള പദ്ധതികൾ, അല്ലെങ്കിൽ ഈ മോണിറ്ററിംഗ് കമ്മിറ്റി, ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ഈ പറയുന്ന ബ്ലോക്ക് തലത്തിലും മറ്റും വേണ്ട കാര്യങ്ങളാണ്. ഇനി പഞ്ചായത്തിൽ ഇതിന് നമ്മൾ മറുപടി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് മറുപടി കിട്ടിയില്ലെങ്കിൽ നമ്മളിത് നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, അതായത് നമ്മുടെ ഈ പറയുന്ന കളക്ടറിനെ പരാതി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ വരേണ്ട അല്ലെങ്കിൽ പഞ്ചായത്ത് പഞ്ചായത്ത് രാജ് ആക്ടിൽ പ്രകാരം വരേണ്ടതാണ് തെരുവ് നായ്ക്കളുടെ സംരക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ. അപ്പം അത് നമ്മൾ അതിൽ നിന്ന് വിമുക്തമായിട്ട് നമ്മളിലേക്ക് പോകേണ്ട കാര്യങ്ങളുണ്ട്. ഒരു പ്രദേശത്ത് എത്രത്തോളം നായകൾ ഇത്തരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു അതിൻ്റെ ഒരു കണക്ക് പോലും പലപ്പോഴും പല പഞ്ചായത്തുകളിലും എടുക്കുന്നില്ല അല്ലെങ്കിൽ അറിയുന്നില്ല എന്നൊരു കാര്യമുണ്ട്. ഇത് പെറ്റ് വളർന്ന് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ വന്ധീകരണം ശരിക്കും നടക്കുന്നില്ല. ഇങ്ങനെ കുറേയധികം കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാരിലേക്ക് പോലും ഇത്തരത്തിൽ അക്രമവാസനയോടുകൂടി ഈ പട്ടികൾ ഓരോന്നും അടുത്ത് വരുന്ന സമയത്ത് അവർ മുഖം തൊട്ട് ഈ പറയുന്ന നമ്മുടെ ശരീരഭാഗങ്ങൾ മൊത്തം കടിച്ചെടുത്തുകൊണ്ട് ഈ ഒരു പേവിഷബാധയിലേക്ക് എത്തിച്ചുകൊണ്ട്, കാരണം പേവിഷബാധ എന്ന് പറയുന്നത് അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു രോഗാവസ്ഥയാണ്, ഏറ്റവും ഭീതികരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഈ പറയുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ പോലും ഏൽക്കാതെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇത് അതീവ ശ്രദ്ധയോടെ കണക്കാക്കേണ്ട കാര്യമാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ വാർത്താ മാധ്യമ ചാനലുകളിലൊക്കെ ഇതുപോലുള്ള വാർത്തകൾ നിരന്തരമായിട്ട് ഇപ്പോൾ അവർ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് അത് കാണുന്ന സമയത്ത് എനിക്ക് തന്നെ, കാരണം മറ്റ് ചാനലുകൾ എടുക്കുന്നില്ല എന്നുള്ളതല്ല, അതിലൊരു സീരീസ് പോലെ ഇതിൻ്റെ വാർത്തകൾ കൃത്യമായിട്ട് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇത് ഈ പറയുന്ന ആരോഗ്യ വകുപ്പിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് ഈ ഒരു ശ്രദ്ധ അത്രയും ശ്രദ്ധാപൂർവം എത്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും പേടിയിലാണ് ഈ ഒരു പട്ടികൾ എടുത്ത് ചാടുന്നത്, കുറുകെ ചാടുന്നത് മൂലം ബൈക്ക് ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ച് എത്രയോ ആൾക്കാർ മരണപ്പെടുന്ന അങ്ങനെ കുറേയധികം വാർത്തകളുണ്ട്. കാരണം ഓരോ സ്ഥലത്തേക്ക് നോക്കുമ്പോഴും ഓരോ ലൊക്കാലിറ്റിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് പത്തും പന്ത്രണ്ടും നായ്ക്കളാണ് ഇത്തരത്തിൽ ഒന്നിച്ചു കൂടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു കുട്ടി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൊടി പോലും കിട്ടില്ല എന്നുള്ളത് ഏറ്റവും അതിലപ്പുറത്തേക്ക് വീട്ടിലോട്ട് പോലും കയറി കടിക്കുന്ന നായകളുടെ അത്രയും അക്രമവാസനയിലേക്ക് അത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഷെൽട്ടറിങ്, ബാക്കി കാര്യങ്ങൾ, അതിലപ്പുറത്തേക്ക് വന്ധീകരണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും സർക്കാർ ഏറ്റെടുത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് വഴി കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം നടക്കേണ്ടതുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ ആൾക്കാരും പഞ്ചായത്തുമായി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഇത്തരത്തിൽ അലഞ്ഞു തിരിയുന്ന നായ്ക്കളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുക. കാരണം ഇത് കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വീടിൻ്റെ മുറ്റത്ത് പോലും ഇരുന്ന് കളിക്കാനോ അല്ലെങ്കിൽ അവർക്കൊന്ന് നമുക്ക് റൂം അല്ലെങ്കിൽ വെളി തുറന്നിട്ടൊന്ന് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് വീട്ടിനുള്ളിലേക്ക് കയറി കടിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വാക്സിൻ എടുത്ത് ഇതുപോലുള്ള പ്രാഥമിക ചികിത്സകളൊക്കെ ചെയ്ത് ഈ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുത്ത് പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്താൻ കഴിയുന്നു. പക്ഷേ ഇന്ന് അതുപോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് ഇത് അത്രയും അക്രമവാസന ഉള്ളതായി മാറിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇത് നരമ്പുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന തരത്തിലേക്ക് മാംസം കടിച്ചെടുക്കുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വാക്സിനുകൾ ഒരു തരത്തിലും പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു എന്നൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.